നമസ്കാരം. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഒമാനെ പരക്കെ ബാധിക്കും എന്നതിനാൽ അതീവ മുൻകരുതലുമായി അധികൃതർ. കടലിൽ വീണ്ടും ഒരു മുങ്ങിമരണം കൂടി നടന്നിരിക്കുന്നു. അതിനാൽ ഒട്ടേറെ മുന്നറിയിപ്പുകൾ ഇക്കാര്യത്തിൽ അധികൃതർ നൽകിയിട്ടുണ്ട്. ഖരീഫ് സീസൺ ആരംഭിച്ചതോടെ സലാല എയർപോർട്ടിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഒമാനെ പരക്കെ ബാധിക്കുവാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. നാളെ മുതൽ ബുധനാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ അനുഭവപ്പെടുന്ന ഇടിമിന്നലോടുകൂടിയ മഴ തലസ്ഥാന നഗരമായ മസ്കറ്റ് അടക്കമുള്ള ഗവർണറേറ്റുകളെ ബാധിക്കും. ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട മഴയാണ് ന്യൂനമർദ്ദം കാരണം ഉണ്ടാവുക. മഴയുടെ വ്യാപ്തിയും ശക്തിയും വ്യത്യസ്തമായിരിക്കും. നാളെയും മറ്റന്നാളുമായി ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ മഴമേഘങ്ങൾ രൂപപ്പെടും. ഈ ദിവസങ്ങളിൽ വൈകുന്നേരത്തോടെ മിക്ക ഗവർണറേറ്റുകളിലും മഴ പെയ്യുമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു. തെക്കൻ ബാത്തിന, ദാഖിലിയ, മസ്കറ്റ്, വടക്കൻ ബാത്തിന എന്നീ ഗവർണറേറ്റുകളെയാണ് ന്യൂനമർദ്ദം കൂടുതൽ ശക്തിയായി ബാധിക്കുക. ഈ സ്ഥലങ്ങളിൽ ഇരുപത്തഞ്ച് മില്ലിമീറ്റർ മുതൽ അൻപത് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നും ചിലയിടങ്ങളിൽ വാദികൾ രൂപപ്പെടുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇരുപത്തെട്ട് മുതൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റടിക്കുവാൻ സാധ്യതയുണ്ടെന്നും കാറ്റിൽ ഇളകി നിൽക്കുന്ന വസ്തുക്കൾ പാറിപ്പോകുവാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. കടൽ പ്രക്ഷുബ്ധമായിരിക്കും. തിരമാലകൾ നാല് മീറ്റർ വരെ ഉയരത്തിൽ ഉയർന്ന് പൊങ്ങുവാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ പതിനാലിന് ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ട ശക്തമായ മഴയിൽ പന്ത്രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പത്തൊൻപത് പേർക്ക് ജീവഹാനി സംഭവിച്ചിരുന്നു. അതിനുശേഷം മഴ ഉണ്ടാകുമ്പോൾ ശക്തമായ മുന്നൊരുക്കങ്ങളാണ് സർക്കാർ സംവിധാനങ്ങൾ നടത്തുന്നത്. മഴ സമയത്ത് വാദിയിലും നീരൊഴുക്കുകളിലും വാഹനം ഇറക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സീബ് വിലായത്തിലെ കടലിൽ ഒരു വിദേശി കൂടി മുങ്ങി മരിച്ചതോടെ മുന്നറിയിപ്പുമായി അധികൃതർ. കടലിൽ നീന്താനിറങ്ങിയ സുഡാൻ സ്വദേശിയാണ് മരിച്ചത്. ഒമാൻ കടലിൽ ശക്തമായ അടിയൊഴുക്കുകൾ ഉള്ളതിനാൽ കടലിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്നും എല്ലാവിധത്തിലുമുള്ള മുൻകരുതൽ എടുക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് അധികൃതർ ആവശ്യപ്പെട്ടു. ഒമാനിലെ ഷാത്തി അൽ ഖുറം, സീബ് തുടങ്ങിയ കടലുകളിൽ നിരവധി പേർ കുളിക്കുവാനും നീന്തുവാനും ഇറങ്ങാറുണ്ട്. ഏറെ ദൂരം ആഴം കുറഞ്ഞതും തിരമാലകൾ ഇല്ലാത്തതുമായ കടലായതിനാൽ തന്നെ സ്ത്രീകളടക്കം നിരവധി പേരാണ് കടലിൽ നീന്തുവാനും കുളിക്കുവാനും ഇറങ്ങുന്നത്. എന്നാൽ കടലിൽ പെട്ടെന്ന് അടിയൊഴുക്കുകൾ വരുന്നത് അപകടത്തിലേക്ക് നയിക്കും. കഴിഞ്ഞ ആഴ്ച സീബിലെ അൽ സഫിനാത്ത് ഏരിയയിൽ ഒരാൾ മുങ്ങി മരിക്കുകയും നാലു പേർ ഒഴുക്കിൽപ്പെടുകയും ചെയ്തിരുന്നു. ഒഴുക്കിൽപ്പെട്ട നാലു പേരെയും റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് ഷാത്തി അൽ ഖുറത്തിൽ ഒരാൾ മുങ്ങി മരിക്കുകയും ഏഴുപേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. അപകടങ്ങൾ തുടർക്കഥയായതോടെ കടൽ തീരങ്ങളിൽ അധികൃതർ രക്ഷാ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് പല അപകടങ്ങളും ഒഴിവാകുന്നത്. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലെ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ സുപ്രധാന ഭരണ നിർവഹണ സ്ഥാനങ്ങൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്ന് രക്ഷിതാക്കൾ പരാതിപ്പെട്ടു.
പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, കൺവീനർ എന്നീ സ്ഥാനങ്ങളാണ് ഒഴിഞ്ഞുകിടക്കുന്നതെന്നും പ്രസ്തുത സ്ഥാനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് അഭിമുഖം നടത്തി പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് നിവേദനം നൽകിയിരിക്കുകയാണ് രക്ഷിതാക്കൾ. ഡോക്ടർ സജി ഉതുപ്പാന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലെ വിദ്യാഭ്യാസ ഉപദേഷ്ടാവിനെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്. കഴിഞ്ഞ ആറു മാസത്തിലേറെയായി സ്കൂളിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കുന്ന കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഇത് സ്കൂളിന്റെ അനുദിന പ്രവർത്തനങ്ങളെയും ബാധിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നിവേദനം നൽകിയത്. സെപ്റ്റംബർ രണ്ടാമത്തെ ആഴ്ചയിൽ ഈ വർഷത്തെ ടേം പരീക്ഷ ആരംഭിക്കാറായിട്ടും പല ക്ലാസുകളിലും പുസ്തകങ്ങൾ ലഭ്യമാകാത്തത് രക്ഷിതാക്കളിൽ ആശങ്ക ഉണർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഒരിക്കലും ഉണ്ടാകാത്ത വീഴ്ചയാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത് എന്നും രക്ഷിതാക്കൾ പരാതിപ്പെട്ടു. ഖരീഫ് സീസൺ ആരംഭിച്ചതോടെ സലാല വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് ഇത്തവണ ഖരീഫ് സീസൺ ആരംഭിച്ച ഒരു മാസത്തിനുള്ളിൽ തന്നെ പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ദോഫാർ ഗവർണറേറ്റിന്റെ മികച്ച ടൂറിസം പദ്ധതിയാണ് ഖരീഫ് എന്നും സ്വദേശികളും വിദേശികളുമായി ധാരാളം യാത്രക്കാർ വരും ദിവസങ്ങളിൽ സലാല എയർപോർട്ട് വഴി യാത്ര ചെയ്യുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത് എന്നും Salalah airport vice president Zakariya bin Yaqoob Al Harasi പറഞ്ഞു. ഖരീഫ് സീസൺ തുടങ്ങുന്നതിന് മുമ്പായി തന്നെ സഞ്ചാരികളുടെ യാത്ര സുഗമമാക്കുവാൻ എല്ലാവിധ സജ്ജീകരണങ്ങളും എയർപോർട്ടുകൾ ഒരുക്കാറുണ്ട്. ഖരീഫ് സീസൺ ആരംഭിച്ചതോടെ പതിനെട്ട് സ്ഥലങ്ങളിൽ നിന്ന് പത്ത് ഇന്റർനാഷണൽ എയർലൈൻസുകളാണ് സലാലയിലേക്ക് നേരിട്ട് സർവീസ് നടത്തുന്നത്. ഡോക്ടർ സിദ്ദിഖിന് മെബേല കെ എം സി സിയുടെ ആദരം. ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ Al Salama hospital group managing director doctor സിദ്ദിഖിനെ Muscat K M C C Mabela area committee അനുമോദിച്ചു. കൂട്ടുകറി റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന ചടങ്ങ് Muscat K M C C vice president Sayyid A K K Thangal Kuttiadi ഉദ്ഘാടനം ചെയ്തു. Mabela K M C C president Saleem Anara അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരിതബാധിതർക്കായി പ്രത്യേക പ്രാർത്ഥന നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി യാക്കൂബ് തിരൂർ സ്വാഗതവും ട്രഷറർ അനസുദ്ദീൻ കുറ്റ്യാടി നന്ദിയും പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.